സ്വസ്ഥമായി ജീവിക്കാൻ പേടിക്കേണ്ട ഇടമായി കേരളം മാറിയോ, എന്തുകൊണ്ട് എന്നതായിരുന്നു നമ്മുടെ ഇന്നത്തെ ചോദ്യം. നമുക്ക് തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ കാണാം.
ഇപ്പം നിലവിൽ കണ്ടുവരുന്ന കാര്യം, കേരളം സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റിയ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ഗോഡ്സ് ഓൺ കൺട്രി തന്നെയായിരുന്നു നമ്മുടെ കേരളം. ഇപ്പം അതിൽ നിന്നും വളരെയേറെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ലഹരിയുടെ അമിതമായ ഉപയോഗം യുവാക്കളിൽ വളരെ മദ്യത്തിൽ നിന്ന് മാറിയിട്ട് ശാസ്ത്രീയമായി സിന്തറ്റിക്കായിട്ട് ഉണ്ടാക്കുന്ന ലഹരികൾ, MDMA പോലുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് കാരണം. അവരുടെ തല തന്നെ മറിഞ്ഞു പോകുന്ന അവസ്ഥയിൽ എന്താണ് അവർ ചെയ്യുന്നത് അവർക്ക് തന്നെ അറിയാത്തൊരവസ്ഥ. ഇതിന് മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പോലീസും എക്സൈസൊക്കെ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ തീരുന്ന കേസേ ഉള്ളൂ. എന്തായാലും നമുക്ക് നിർത്താൻ സാധിക്കും. ആ ലഹരി നിർത്തുന്നതിൽ കൂടി മാത്രമേ നമുക്ക് ഈ കേരളത്തിൽ സുസ്ഥിരമായിട്ടൊരു താമസ ഇടമായിട്ട് മാറ്റാൻ, നമ്മുടെ പഴയ പോലെ പഴയ കേരളമാക്കി മാറ്റാൻ പറ്റുള്ളൂ.
ഇന്ന് കേരളത്തിൽ നിരന്തരമായ കൊലപാതകങ്ങൾ എന്ന് പറഞ്ഞാൽ മകൻ അമ്മയെ വെട്ടിക്കൊല്ലുന്നു, അച്ഛൻ മകനെ വെട്ടിക്കൊല്ലുന്നു, അതുപോലെ തന്നെ പീഡന കേസുകൾ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിക്കുന്നത്, അങ്ങനെ കേസുകളും അരാജകത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേക കാരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് മാഫിയ ഇന്ന് കേരളത്തിൽ പിടിമുറുക്കിയിട്ടുണ്ട്. ആ ഒരു മാഫിയ ഇതുവരെ കണ്ടെത്താൻ ഭരണ സംവിധാനങ്ങൾക്കോ പോലീസ് അധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഏതെടുത്താലും കേരളത്തിൽ ഇന്ന് MDMA ആയാലും മറ്റു മയക്കുമരുന്നുകളായാലും എന്തൊരു സുലഭമായി വിദ്യാലയങ്ങളിലും അതുപോലെ തന്നെ സ്കൂളുകളിലും എത്തുന്ന കാലഘട്ടമായി കേരളം മാറിയിരിക്കുന്നു. അതിന് കണ്ണുതുറക്കേണ്ടത് ഇവിടെ ഭരണകർത്താക്കൾ മാത്രമാണ്. ഉദ്യോഗസ്ഥർ ഭരണകർത്താക്കൾ കടന്നു വന്നാൽ മാത്രമേ കേരളത്തെ സംരക്ഷിക്കാൻ കഴിയൂ.
കേരളത്തിലെ അവസ്ഥ വളരെ ദയനീയമായൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിലും എല്ലാം 30 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരാണ് മദ്യത്തിൽ മൊത്തം. മദ്യം എന്ന് പറയാൻ വയ്യ, ലഹരി എന്ന അമിതമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയി. പിടിച്ചുപറി, അടി, കൊലപാതകം, നിയമം നടപ്പിലാക്കുന്ന പോലീസുകാർ പോലും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ രംഗത്തേക്ക് കടന്നു ചെല്ലാൻ പേടിച്ചിരിക്കുകയാണ്.
നമ്മുടെ കേരളം സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരിടമാണോ എന്ന് ഒരു 5 വർഷം മുൻപ് ആയിരുന്നു ചോദിച്ചിരുന്നതെങ്കിൽ അല്ല എന്ന് തന്നെ ഉത്തരം പറയുമായിരുന്നു. പക്ഷേ ഇന്നത് മാറ്റി പറയേണ്ടി വന്നിരിക്കുന്നു. അതേ എന്ന് തന്നെയാണ് ഇന്ന് ഉത്തരം. ഇവിടെ അനുദിനം വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളും അതുപോലെ വന്യമൃഗ ആക്രമണങ്ങളും അതുപോലെ ലഹരിയുടെ പിടിയിലുള്ള യുവ തലമുറയുടെ പരാക്രമങ്ങളും കൊലപാതകങ്ങളും ഒക്കെ കൊണ്ട് സാധാരണ പൗരന്മാർക്ക് ശരിക്കും മനസ്സ് മടുത്തിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണിപ്പോൾ. അതുപോലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലമുള്ള മറ്റ് മാരകമായ സംഭവങ്ങൾ, സ്വന്തം മാതാപിതാക്കളെയൊക്കെ വെട്ടിയും കുത്തിയുമൊക്കെ കൊല്ലുന്ന കാര്യങ്ങൾ, അതുപോലെ ആത്മഹത്യകൾ, പീഡനങ്ങൾ കൊണ്ടുള്ള ആത്മഹത്യകൾ, മാനസികമായ പീഡനങ്ങൾ കൊണ്ടുള്ള ആത്മഹത്യകളൊക്കെ പെരുകി വരികയാണ്. കേരളം ശരിക്കും പറഞ്ഞാൽ പണ്ട് വിവേകാനന്ദൻ പറഞ്ഞതുപോലെ, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഭ്രാന്താലയമാകുന്നു എന്ന് തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ ഇപ്പോൾ സർവ്വസാധാരണമായി കണ്ടുവരുന്നത് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുകയില്ലാത്ത ഒരവസ്ഥയാണ്. ഒരു വശത്തുകൂടി വന്യമൃഗങ്ങളുടെ ആക്രമണം ജനങ്ങളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ അമിതമായ ലഹരി ഉപയോഗം മൂലം സാധാരണപ്പെട്ടവർക്ക്, സൗമ്യത ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യവും കണ്ടുവരുന്നു. ലഹരിയുടെ അമിത ഉപയോഗവും വിൽപ്പനയും തടയുവാൻ കേന്ദ്ര കേരള സർക്കാരുകളും ബന്ധപ്പെട്ട വകുപ്പുകളും അടിയന്തര നടപടിയെടുത്തില്ലെങ്കിൽ പുതിയ തലമുറ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, എങ്ങനെ മുന്നോട്ട് പോകുന്നതെന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും. അതുപോലെ തന്നെ ഏകദേശം ജനവാസ മേഖലയിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുകയും അവയെ പിടിക്കാനുള്ള സംവിധാനം, സർക്കാർ സംവിധാനം ഉണ്ടായില്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടുകയാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട സർക്കാർ നോക്കുകുത്തിയായി, ആ വകുപ്പ് നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരവസ്ഥയാണ്.
മനുഷ്യത്വമില്ലാത്ത, മനുഷ്യത്വം മരവിച്ച ഒരു സമൂഹമായി കേരളം മാറുന്നു എന്നുള്ളതിൻ്റെ ദൃശ്യം ഇന്നല്ല, ഇതിനു മുമ്പ് നമ്മൾ ഒട്ടേറെ കണ്ടു കഴിഞ്ഞു. നമ്മുടെ മൂല്യബോധത്തിലുണ്ടാകുന്ന വലിയ തകർച്ച, അതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ആർക്കും ആരെയും എന്തും ചെയ്യാം, മനുഷ്യത്വം എന്നത് അർത്ഥമില്ലാത്ത ഒരു കാര്യമായി മാറുന്നു. അധികാരമാണ് ഏറ്റവും വലുത് എന്നും അധികാരത്തിന് ഏതു രീതിയിലുള്ള തന്ത്രങ്ങളും ഉപയോഗിക്കാം എന്നുള്ള ചിന്ത നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെ പോലും വളരെ ദുരൂഹമായ വൃത്തികെട്ട രീതികളിലേക്ക് നയിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും സമാധാനപരമായി ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇപ്പം അസ്വസ്ഥരാണ്. ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? സർക്കാരും ജനങ്ങളും വിരുദ്ധ ധ്രുവങ്ങളിലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ തങ്ങളുടെ രക്ഷകരാണ് എന്നുള്ള ചിന്ത അത് ജനങ്ങൾക്ക് പാടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. മൂല്യബോധമില്ലാത്ത ഒരു സമൂഹമായി കേരളം മാറിയിരിക്കുന്നു. ഇത് വളരെ അപകടകരമാണ്.